Hello guys, good morning. We are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ സ്വന്തം വീട്ടിലെ ഒരു മോർണിംഗ് റുട്ടീൻ നിന്നും വലുതായിട്ട് പറയാൻ പറ്റത്തില്ല. കാര്യം എൻ്റേതായ കുറച്ച് വിശേഷങ്ങൾ, രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ഇത് എണീറ്റ്. ഏകദേശം ഒരു എട്ട് മണി എട്ടേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഞാൻ എണീറ്റപ്പോഴത്തേക്ക്. വേറൊന്നും അല്ല കേട്ടോ, നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിൽ വരുമ്പോൾ അല്ലേ ഒരു പരാതിയും പറയാണ്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം അങ്ങ് ഉറങ്ങി തീർത്തിട്ട് എണീക്കാമെന്ന് വിചാരിച്ചു. എല്ലാ പെൺമക്കളും ഇങ്ങനെ ആയിരിക്കും അല്ലേ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കും. കാരണം എന്താ, നമ്മുടെ അമ്മമാരുണ്ടാവുമല്ലോ നമുക്കെല്ലാം ചെയ്തു വെച്ച് തരാൻ വേണ്ടിയിട്ട്. ഞാനും അങ്ങനെ തന്നെ ഒരു മടിച്ചിയാണ് കേട്ടോ രാവിലെ എണീക്കാൻ. ഗുഡ് മോർണിംഗ് ജാനിക്കുട്ടി. Good morning. Good morning പറയുന്നില്ലേ? അച്ഛ ഇത് പന്ന കൊച്ചാട്ടോ. ചീ
ഗുഡ് മോർണിംഗ് ജാനിക്കുട്ടി.
ചീ പന്ന കൊച്ച.
Good morning Janikutty.
ഒരു ഗുഡ് Morning അങ്ങ് പറഞ്ഞേക്കില്ല. അല്ല ചോദിച്ചായിട്ടില്ല.
ഈ പെണ്ണിനൊന്നും അറിയത്തില്ല.
പണി അത് കണ്ണ് മാറ്റിയിട്ട് പറ, കൈ മാറ്റിയിട്ട് പറ ഗുഡ് മോർണിംഗ്. അങ്ങനെയല്ല, കൈ മാറ്റിയിട്ട് പറ. കൈ ഇങ്ങനെ മൊത്തം മാറ്റി, ഇങ്ങനെ പെട്ടെന്ന് മാറ്റി, രണ്ട് കൈ മാറ്റി.
ഇന്ന് പോകുന്നുണ്ടോ അമ്പലത്തിൽ?
ഇന്ന് അമ്പലത്തിൽ പോകുന്നുണ്ടോന്ന് ചിന്തമ്മ ചോദിച്ചായിട്ടില്ലേ?
ചിറ്റയുടെയൊക്കെ അടുത്തോട്ട് പോകുന്നുണ്ടോ? മിതി ചിറ്റയുണ്ട്, ചിപ്പി ചിറ്റയുണ്ട്,
കാനമാല ഉണ്ട്, തുള്ളാൻ പോകുന്നുണ്ടോ? ഏ അത് കേട്ടപ്പോ ഇച്ചിരി സന്തോഷം വന്നു കേട്ടോ. മാരോട് ഡാൻസ് കളിക്കാൻ പോകുന്നുണ്ടോ?
മിതി ചിറ്റയുണ്ട്, ചിപ്പി ചിറ്റയുണ്ട്, വേറെ കുറെ ചിറ്റമാരുണ്ട്.
ഏ എല്ലാവരും ഉണ്ട്. ആ സുധിച്ചിട്ടുണ്ട്, സുധിച്ചിട്ട വരുമായിരിക്കും.
ഏ
ഇന്നലെ ചേച്ചി വന്നില്ല കേട്ടോ, ഇന്ന് വരുമായിരിക്കും.
ഇത് ചിറ്റയല്ല,
പിന്നെ വല്യമ്മയാണോ?
വല്യമ്മേന്ന് പറയണ്ട, ആന്റിന്ന് വിളിപ്പിക്കാം.
എല്ലാം കൊച്ചിന് ആന്റിമാരാ. അല്ല സുധി ചേച്ചി ചിറ്റയല്ലേ അപ്പോ?
ചിറ്റയാണോ അവള്? ചേട്ടത്തിന്റെ ചേട്ടത്തിയല്ലേ
ആ ചേട്ടത്തിയല്ലേ. അപ്പൊ എന്തെന്നാ പറയാ?
പേരമ്മ.
പേരമ്മ. അപ്പൊ പേരമ്മേന്ന് വിളിച്ചാ മതി. ആ സ്ഥാനം സ്ഥാനം തന്നെയല്ലേ മോനെ. എല്ലാരും ആന്റീന്ന് വിളിച്ച് കൊച്ചു വെറുതെ കൊച്ചു ഉറങ്ങിയൊക്കെ എനിട്ടേ ഉള്ളൂ.
അയ്യോ, എന്നെ പേരമ്മേന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞോണ്ട് അവള് വരും ചിലപ്പോ.
അപ്പോൾ കാലത്ത് തന്നെ ഞാൻ വെളിയിലോട്ടൊന്ന് ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ചിട്ട്. നല്ല മഴയാണ്. പട്ടി കയറിയിട്ടുണ്ടോ കേട്ടോ ഫസ്റ്റ് നോക്കണേ. കയറിയിട്ടുണ്ട് കണ്ടോ. ഇത് ഇങ്ങനെ അലങ്കോലപ്പെടുത്തിയിട്ട് ഇത് ഇന്നലെ ഇട്ട മാറ്റാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഇടും. എന്നും ഇവിടെ ചോരയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്ന് ചോരയില്ല കേട്ടോ, ദൈവഭാഗ്യം കൊണ്ട്. നല്ലൊരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു ഇളം കാറ്റൊക്കെയാണ് കേട്ടോ രാവിലെ എണീറ്റപ്പോഴത്തേക്ക് തന്നെ. അത്യാവശ്യം നല്ല മഴ തന്നെ പെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് വെള്ളം കിടക്കുന്നു. ഇവിടെ ഇറങ്ങുവാണെങ്കിൽ ചിലപ്പോൾ തെന്നിപ്പോവേ, നന്നായിട്ട് തെന്നാറുണ്ട് കേട്ടോ ചിലപ്പോൾ എൻ്റെ ചെരുപ്പൊക്കെ. നല്ല രസമുണ്ട് കാണാനായിട്ട്. കാലാവസ്ഥയൊക്കെ നല്ല ഇതുണ്ട് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ മൂടിക്കിടക്കാം. നമുക്ക് വെളിയിലൊന്നും അങ്ങനെ ഇറങ്ങി അധികമൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നല്ല കിടന്നുറങ്ങാൻ അടിപൊളി സുഖം കേട്ടോ. സിന്ധുഅമ്മനെ കാണാണ്ട് ഞാൻ അടുക്കളയിലോട്ട് വന്നപ്പോഴത്തേക്ക് അടുക്കള ഞാൻ പേടിക്കുന്ന ഒരു കാര്യം കണ്ട് ഗൈസ്. അത് വേറെ ഒന്നുമല്ല കേട്ടോ. സിന്ധുഅമ്മ ഇവിടെ പാത്രമൊക്കെ കഴുകുന്നുണ്ട്. പേടിക്കുന്ന കാര്യം വേറെ ഒന്നുമല്ല, ദേശീയ ഭക്ഷണം ഫുഡ് കഴി പുട്ട് കഴിച്ച് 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 കഴിച്ചാണ് ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ ഇച്ചിരി കളർ ചേഞ്ച് ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ. ഇവിടെ പുട്ട് തന്നെയാണ് ഡെയിലി.
എന്നാ ഒരു കാര്യം ചെയ്യാം, ചക്കയും ചിക്കനും തരാം.
ആ ചക്കയും ചിക്കനോ? ഇത് തുറന്ന് കാണിക്കണമെന്നുണ്ട് കേട്ടോ, പക്ഷെ കൈ പൊള്ളിപ്പോയി. ചക്കയും ചിക്കനോ വന്ന് എന്നോട്ട് ചൂടാക്കി ചൂടാക്കി തിന്ന് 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 എന്റെ അടപ്പ് തെറിച്ചോ ഇല്ലോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് തെറിച്ചു എന്ന് പറയാട്ടോ. ഓ ഇത് ഭയങ്കരമായിട്ട് പൊള്ളുന്നല്ലോ അമ്മേ.
പിന്നെ പിന്നെ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇന്നലെ വൈകിട്ട് അമ്പലത്തിൽ നിന്ന് ഫുഡ് കഴിച്ചോണ്ട് ഇച്ചിരി പഴയങ്കഞ്ഞിയുണ്ട്, രണ്ട് കാന്താരിയും കൂടെ പറിച്ചോളൂ.
ആ ആ അത് കുടിച്ചോ, അത് കുടിച്ചോ അല്ലേ? ഇത് ചക്കയാണേ, മിനിങ്ങാന്നുണ്ടാക്കിയത്. അത് ബാലൻസ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചേക്കണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ, കാര്യം എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടെ ചിക്കൻ ചൂടാവുന്നുണ്ട്, പുട്ട് റെഡിയാവുന്നുണ്ട്. പുട്ടാകുമ്പോൾ എന്നോ ഞാൻ ചക്ക തിന്നോളാം കേട്ടോ. ഇല്ലേ കുറച്ചു നേരം അമ്മയോട് ഗുസ്തി പിടിച്ചു കേട്ടോ, വേറൊന്നുമല്ല കാരണം അമ്മ ഇന്ന് പുട്ടുണ്ടാക്കി, അതാണ് എൻ്റെ വിഷയം കേട്ടോ. പണ്ടൊക്കെ എന്താ മക്കൾക്ക് വേണ്ടേന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ അമ്മ ഉണ്ടാക്കി തരുമായിരുന്നു. എനിക്ക് പണ്ട് അപ്പം ഇഷ്ടമില്ലാത്തൊരു സംഭവമായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കിപ്പോൾ അപ്പം ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കാര്യം പണ്ട് വീട്ടിൽ അപ്പം മാത്രമേ ഉണ്ടാക്കത്തുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ തൃശ്ശൂർ വീട്ടിൽ പുട്ട് മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ. ഇവിടെ വന്നിട്ട് വെറൈറ്റി വെറൈറ്റി പുട്ടുണ്ടാക്കി തന്നതിന് ഞാൻ അമ്മയോട് ചീത്ത പറയായിരുന്നു കേട്ടോ, വേറെ ഒന്നും കഴിക്കാനില്ലേ. വീടിൻ്റെ പുറകോട്ടൊക്കെ പണ്ടൊക്കെ വെറുതെ ഇങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ മരങ്ങളൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ. ഇപ്പം നിറച്ച് ഏലമാണേ. നമ്മുടെ തൊട്ട് മേളായിട്ട് അവിടെ ആയിട്ടൊരു വീടുണ്ട് കേട്ടോ. അപ്പം ആ വീടിൻ്റെ വീടിൻ്റെ ഓണർമാരുടെയാണ് കേട്ടോ ഇതെല്ലാം. ഒത്തി കുറേ ഉണ്ട് മുകളിലോട്ടെല്ലാം ഏലമാണേ. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടിൽ ഇതേ ഇങ്ങനെ ജാറിൽ വെള്ളം ഉണ്ടാവും, നിറച്ച് വെള്ളം ഉണ്ടാവും. രണ്ട് ജാറിൽ എന്തോരം മഴ പെയ്താലും ഇവിടെ ഇങ്ങനെ വെള്ളം പിടിച്ചു വയ്ക്കുക. കാര്യം ഞങ്ങൾക്ക് മിറ്റമൊക്കെ കഴുകാണ്ടായാലും പെരക്കാൻ തുടയ്ക്കാൻ പിന്നെ തലമുടി കഴുകാനൊക്കെ ഈ മഴവെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ കുഴൽക്കിണറായതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലും തലമുടി കഴുകാണ്ടൊക്കെ എടുക്കുന്ന ഈ വെള്ളമാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ഈ മുരിങ്ങ ഭയങ്കര ചെറുതായിരുന്നു കേട്ടോ മേ.
ആ അതെ,
ഇപ്പൊ അത് ഭയങ്കര വലുതായി പോയി കേട്ടോ. ഇത് നില പറിച്ച് നമുക്ക് കറി വെച്ചൂടെ? ഏ
അതിന് ഞാൻ എന്നാ വളമാ കൊടുക്കുന്നതെന്നറിയാമോ?
എന്നാ കൊടുക്കുന്നത്?
എന്റെ കോഴിയുടെ അപ്പി.
അയ്യോ അതാണ് ഇത്ര തളച്ച് വളർന്നേക്കുന്നത്.
അതാ ഇങ്ങനെ തകർത്ത് കിളർത്ത് തഴച്ച്.
ആ കോഴിത്തീട്ട വളർന്നു. രാവിലെ എന്റെ പല്ല് വെച്ചോണ്ടിരിക്കുകയാണ് കൈസ്, മൂട് കളഞ്ഞ് ഞാനിവിടെ നിർത്തുവാ പല്ല് തേക്കിച്ച. ഇവിടെ വലിയൊരു മൈലാഞ്ചി ചെടി എത്ര വർഷം മുമ്പ് കൊണ്ടുവന്നതല്ല, മേളീന്ന് കൊണ്ടുവന്നാ.
ഇത് ഭയങ്കര കോലാണല്ലോ ഈശ്വരാ.
കോഴികളല്ലേ? ഉം അതമ്മ വെട്ടി വെട്ടി. ഇത് അമ്മയ്ക്ക് തല ഇട്ടൂടെ മറിച്ച്?
ഉം അത് രജനിയും ലത ഉണങ്ങി നിൽക്കുന്നുണ്ട്.
ആണോ? ഇതെന്നാ കൃഷിയാ ഇത് അവിടെ ഉള്ളത്?
അത് അത് കോഴിയപ്പിയുടെ കിളുത്ത് വന്നേക്കുന്ന. അത് രണ്ട് കാന്താരിത്തൈയൊക്കെ നട്ടതാ. പക്ഷെ അത്
എന്താ പൊന്നെ, കോഴിയപ്പീന്ന് കിളുത്ത് വന്നേക്കുന്ന കേട്ടോ ആ കുഞ്ഞു കുഞ്ഞു ഇലകള് ഫുള്ള്.
അതിനകത്ത് കുറച്ച് തേന ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ കോഴിക്ക് ഇട്ട് കൊടുത്തു.
ആ
അതെല്ലാം കൂടെ കിളുത്ത് വരുന്നത്.
തെനയല്ലേ അപ്പൊ അത്? അതിലുണ്ടാവുമായിരിക്കോ?
ഏഹ്
ഉണ്ടാവുമായിരിക്കും. നമ്മുടെ വീട്ടിലൊരു പാമ്പുണ്ട് കേട്ടോ. പാമ്പിന്റെ പാടം നോക്കി, അയ്യോടാ പടം പൊഴിച്ചിട്ടിട്ട് ഇവിടെ എവിടെയോ ഉണ്ട് കേട്ടോ. ഇത്രയും വൃത്തിക്കിടുന്ന വീട്ടിൽ ഇതുപോണൊക്കെ നീറ്റായിട്ട് എവിടെയൊക്കെ അടുക്കി പറക്കി വെച്ചേക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത്രയും അടുക്കി പറക്കി വെച്ചേക്കുന്നതിൻ്റെ അകത്ത് എവിടെ ഇതിനകത്തൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. കാര്യം ഇതിനകത്തൊക്കെ ഞങ്ങൾ തട്ടിക്കുടയൊക്കെ ചെയ്തു. ഇവിടെ എവിടെയോ ഉണ്ട്, ഏതോ പൊത്തിനകത്ത് എവിടെയോ ഉണ്ട്. ഈ പൊത്തിനൊക്കെ വരുന്നതാണേ. ഇതൊന്ന് തേച്ച് വിടുവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നേ. പക്ഷേ നമ്മൾ മാത്രം അതിന് മുൻകൈ എടുത്തിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരും അയൽവക്കക്കാരെല്ലാവരും മേലോട്ടൊക്കെ കയറ്റുമ്പം ചിലപ്പം തേക്കുമായിരിക്കും. ഓ ബാ പല്ല് തേക്കാൻ.
അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് തുണിയൊക്കെ വിരിച്ചിട്ടേക്കുന്നതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അപ്പം ഞാൻ പല്ലൊക്കെ തേച്ച് ഒന്ന് സെറ്റായിട്ട് കയറി ചെന്നിട്ട് വേണം ജാനിക്കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ജാനിക്കുട്ടി നേരത്തെ എണീറ്റ് പോയതാണെങ്കിലും ആള് പാലൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ചെന്ന് റെഡിയാക്കണം ആളെ. ഫോൺ തരത്തില്ലല്ലോ. നോ നോ തരൂല, ചൂനനെ തരൂല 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 തരൂല. അയ്യോ, ഈ ജാനി ഗുണ്ടജാനിയായി ഗൈസ്. അച്ചുവിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പെട്ടെന്ന് വന്ന് മോളെ തൃശ്ശൂർക്ക് കൊണ്ടുകൊണ്ടാണ് എന്നെ ഇവിടെ അടിച്ചു കൊല്ലുന്നുണ്ട്. അടിച്ചു പഠിക്കല്ലേ അമ്മ തരാം. കല്യാണി ഉണ്ടോന്ന് പോയി നോക്കിയേ. ഇവിടെ കല്യാണി ഉണ്ടോന്ന് പോയി ഓടിപ്പോയി നോക്കിയിട്ട് വന്നേ. അവിടെ വർത്താനം പറയുന്ന കേട്ടേ നമ്മ. ചേട്ടായി ആര്യം ചേട്ടായി അവിടെ ഉണ്ടോന്ന് നോക്കിയിട്ട് വന്നേ. ചെല്ല്, ഓടിച്ചല്ലോ. അമ്മയുടെ പൊന്നല്ലേ, അമ്മയുടെ കണ്ടനല്ലേ അമ്മയുടെ. ഞാനിവിടെ ഒന്ന് സോപ്പിടലാണ് ഗൈസ്. അമ്മയുടെ കുഞ്ഞല്ലേ. കണ്ടോ, ദേ അവിടെ കല്യാണം ഉണ്ടോന്ന് നോക്കി. കല്യാണം വീട്ടിൽ സ്കൂളിൽ പോകാനൊന്നും പോയി നോക്കിയിട്ട് വന്നേ. ദേ സ്കൂട്ടി എടുത്ത് ചെല്ല് ചെല്ല്. കറണ്ട് പോയി. അയ്യോ കറണ്ട് പോയി ഞാനിപ്പോ. കാലത്ത് തന്നെ നല്ല മഴവെള്ളത്തിൽ തണുത്ത വെള്ളത്തിൽ നല്ല ഐസ് കണക്കായിരിക്കുന്ന കേട്ടോ. ഈ ആൾക്കാർ വെള്ളം ഐസ് വാട്ടറിലൊക്കെ ഫേസ് കഴുകണമെന്ന്. അപ്പം നമ്മുടെ ഇവിടെ നമ്മുടെ വീട്ടിൽ ഇടുക്കിയിലൊന്നും ഐസ് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല തണുത്ത വെള്ളമാണ്. നല്ല അടിപൊളിയായിട്ട് മുഖമൊക്കെ കഴുകി ഇവിടെ വന്നിട്ട് രണ്ട് മൂന്ന് പിമ്പിളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഫുഡിൻ്റെയാണ്, മുട്ടയൊക്കെ കഴിക്കുമ്പോഴാണ്, നല്ല പീരീഡ്സ് ഒക്കെ ആകുമ്പോഴാട്ടോ. ഞാൻ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് കമൻറ്റിന് ആൻസർ പറയാൻ വയ്യ. അത് വന്നാൽ വന്നോട്ടോ, കുഴപ്പമില്ല കേട്ടോ. ഇവിടെ കുട്ടായിപ്പ തന്നിട്ടുള്ള ചെടിയൊക്കെ അമ്മ നല്ല ഭംഗിക്ക് വെച്ചിട്ടുണ്ട് വാഷ് ബേസിൻ്റെ അവിടെയായിട്ട്. കൊള്ളാം അല്ലേ, നല്ല രസമുണ്ടല്ലേ. ഇത് ഭയങ്കര പ്രൈസാണ് കേട്ടോ കടയിൽ നിന്ന് മേടിക്കാൻ വേണ്ടിയിട്ട്. നല്ല പ്രൈസ് വരും.
ദൈവമേ, രാവിലെ തന്നെ അതുങ്ങൾ എണീറ്റ് പോലും ഇല്ലെന്ന് തോന്നുന്നു.
ആ ഐറ്റങ്ങൾ എണീറ്റിട്ടില്ല എന്നുകൊണ്ട് പോയെന്ന് വിളി. ഞാൻ ചുമ്മാ പറഞ്ഞാൽ പോയി നോക്കിയിട്ട് വരാനായിട്ട്. കല്യാണം എണീക്കട്ടെ, അപ്പോൾ കയറി വരും കേട്ടോ. എണീറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് പരിപാടി ജാനിക്കുട്ടിക്ക് പാല് കൊടുക്കുക എന്നുള്ളതാട്ടോ. അപ്പോൾ ജാനിക്കുട്ടിയുടെ പാലും കുപ്പി കഴുകാൻ വേണ്ടിയിട്ടുള്ള പാത്രം തപ്പിക്കൊണ്ട് നടക്കുകയാണ്. ഇന്നലെയൊക്കെ അമ്മയായിരുന്നു കേട്ടോ കഴുകി. അപ്പോൾ ഇപ്പം ഞാൻ എടുക്കാൻ നേരം സാധനം കണ്ടില്ല. എപ്പോഴും പാലും കുപ്പി നന്നായിട്ട് തിളപ്പിക്കും കേട്ടോ, വെള്ളത്തിൽ ചൂടുവെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പാത്രമൊക്കെ തപ്പിക്കൊണ്ട് നടക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അങ്ങനെ എനിക്ക് പാത്രമൊക്കെ കിട്ടി ബോട്ടിലൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഇട്ടു കേട്ടോ, നന്നായിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ വിചാരിച്ചു മുഖമൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. മുടിയൊക്കെ അങ്ങ് അലങ്കോലമായിട്ടിരിക്കുക. അപ്പോൾ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇവിടെ ഉണ്ടെങ്കിലും തൃശ്ശൂരുണ്ടെങ്കിലും ഫസ്റ്റ് പരിപാടി നമ്മൾ ഏതാണോ ക്രീമൊക്കെ ഇടുന്നത് അതൊക്കെ ഇട്ട് മുഖവും തലമുടിയൊക്കെ ഒന്ന് ചീവി വൃത്തിയാക്കി വെച്ചിട്ടാണ് കേട്ടോ കൂടുതലും ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് പോവാറുള്ളൂ. അപ്പം ഞാൻ അത്യാവശ്യം ക്രീമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും പോകുമ്പോഴൊക്കെ ആണെങ്കിൽ കുറേ വാരിക്കോരി എന്തെങ്കിലുമൊക്കെ ഇടും. വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെ ഒരുപാടൊന്നും ആലിലും പോകുമ്പോഴും വലുതായിട്ട് ഞാനൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇവിടെ ഭയങ്കര തണുപ്പാണ്, ഞാൻ സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യുന്നില്ല. യൂസ് ചെയ്യുന്നത് നല്ലതാണ്, ഞാൻ യൂസ് ചെയ്യുന്നില്ല കേട്ടോ.
തൃശ്ശൂരൊക്കെ ഭയങ്കര മഴയാണ്, കറണ്ടില്ല, രണ്ടു ദിവസമായിട്ട് കറണ്ടില്ല എന്നൊക്കെ അറിഞ്ഞു കേട്ടോ. ഞാൻ വീട്ടിലോട്ടൊക്കെ വിളിയൊക്കെ ഇപ്പൊ അവർ ഭയങ്കര കുറ കുറച്ചേക്കാണ്. കാര്യം വേറെ ഒന്നല്ല, മഴ കാരണം അവിടെ കറണ്ടോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം എന്താ പറയുക, എല്ലാ വീടുകളിലും അങ്ങനെ വരുമ്പോൾ നമുക്ക് വേറൊരു വീട്ടിൽ പോയി കുത്തിയിടാനായിട്ടും പറ്റില്ലല്ലോ ഫോണൊക്കെ. അപ്പം അതുകൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വിളിച്ചിട്ട് പറയും കേട്ടോ, കറണ്ടില്ല പേടിക്കണ്ട, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. നമ്മുടെ അവിടെ എന്ന് വെച്ചാൽ കറണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ, ഭയങ്കര പാടാട്ടോ. അപ്പം അതുകൊണ്ട് ഇന്ന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു കറണ്ട് ഇല്ല, അതുകൊണ്ട് ഞങ്ങളെ പ്രതീക്ഷിക്കേണ്ട, വിളിച്ചോളാം, കറണ്ട് വരുമ്പോൾ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഫോൺ വിളിച്ചു. അപ്പം അങ്ങനെ കേട്ടോ, ഞാനൊന്ന് പെട്ടെന്നൊന്ന് ഒരുങ്ങിയിട്ട് വരാം. അങ്ങനെ എൻ്റെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറുതായിട്ട് കണ്ണും കൂടെയൊക്കെ ഒന്ന് എഴുതി കൊടുത്ത് ഇച്ചിരി നല്ല ഭംഗിക്ക് വൃത്തിക്ക് ഇരുന്നേക്കാന്ന് വിചാരിച്ച കണ്ണൊക്കെ ഇച്ചിരി വാലിട്ട് എഴുതുന്നുണ്ട് കേട്ടോ. കൊള്ളാമെന്ന് എല്ലാവരും പറയണേ. എനിക്ക് കണ്ണൊന്നും എഴുതാണ്ട് അത്ര ഭംഗിക്ക് അറിയത്തൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ അറിയാവുന്ന പോണക്ക് ചെറുതായിട്ടൊന്ന് എഴുതി കൊടുത്തിട്ടൊക്കെയുണ്ട്.
ഞാൻ തല തണുക്ക് ഇവിടെ വന്നതിന് ശേഷം നന്നായിട്ട് എണ്ണ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഇവിടെ വരുമ്പോൾ എപ്പോഴും എൻ്റെ തലയോട്ടി ഇങ്ങനെ ഡ്രൈ ആവുക, ഭയങ്കരമായിട്ട് ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ ചിലപ്പോഴോ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് എനിക്കിങ്ങനെ ഡാൻഡ്രഫ് ഒക്കെ വരും. കാര്യം ഡെയിലി ഞാനിവിടെ വരുമ്പോൾ എണ്ണ യൂസ് ചെയ്യാറില്ല, ഇവിടെ ഭയങ്കര തണുപ്പല്ലേ എന്ന് വിചാരിച്ചിട്ട് ഡെയിലി എണ്ണ യൂസ് ചെയ്യാറില്ല. അപ്പോഴത്തേക്ക് ചിലപ്പോൾ എനിക്ക് ഡാൻഡ്രഫ് ഒക്കെ വരും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വെച്ചപ്പോൾ നല്ല തല തണുക്കി അങ്ങോട്ട് എണ്ണ വെച്ചിട്ട് ജസ്റ്റ് വെള്ളത്തിൽ അങ്ങ് കഴുകി കളഞ്ഞു. ഷാമ്പുവോ താളിപ്പൊടിയോ താളിയോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മുടിയിൽ അത്യാവശ്യം നന്നായിട്ട് എണ്ണയൊക്കെ ഉണ്ട് കേട്ടോ. ചീവിയിട്ട മുടിയും ചീവാത്ത മുടിയും നോക്കിയല്ലേ എന്ത് വ്യത്യാസം. എൻ്റെ നീളം മുടിയാട്ടോ. എൻ്റെ കുഞ്ഞിലെ തൊട്ടേ നല്ല അങ്ങനെ ചുരുണ്ടധികം കിടന്നിട്ടുള്ള ഓർമ്മ എനിക്കില്ല. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ കോപ്രായം കാണിച്ച് ചുരുട്ടിയിട്ട് അന്ന് നമുക്കിങ്ങനെ ഉണ്ടല്ലോ ഇങ്ങനെ ചുരുട്ടി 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 വെച്ചിട്ട് അപ്പം എന്തെങ്കിലും കാര്യങ്ങൾക്ക് ചുരുട്ടിയിട്ട് പോകുന്നതല്ലാണ്ട് എൻ്റെ മുടി നല്ല നീളം മുടിയാണേ, പണ്ട് തൊട്ടേ നീളം മുടിയാണ്. പിന്നെ ഞാൻ പെരയ്ക്കകത്ത് നിന്ന് എന്തുകൊണ്ടാണ് മുടി ചീവുന്നതെന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് തോന്നും. വെളിയിൽ നല്ല മഴയാണ്. ഇതിൽ ഈ മഴയിൽ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ നനയും കേട്ടോ നന്നായിട്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല ചാറ്റൽ മഴയുണ്ട്. അതുകൊണ്ട് ഞാൻ പെരയ്ക്കകത്ത് നിന്നിട്ട് ചീവിയിട്ട് മുടി വാരിക്കളയാന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ അമ്മയുടെ അനുവാദമൊക്കെ ചോദിച്ചമ്മ ഞാൻ ഇവിടെ നിന്ന് ചീവിക്കോട്ടെ, എന്നിട്ട് ഞാൻ വാരിക്കളഞ്ഞാൽ മതി. കാര്യം നമ്മൾ പെരയ്ക്കകത്ത് നിന്നിട്ട് ഇപ്പോൾ തൃശ്ശൂർ വീട്ടിലായാലും ഞാൻ അങ്ങനെ വലിയതായിട്ട് ചീവാറില്ല പെരയ്ക്കകത്ത് നിന്നിട്ട്. അഥവാ ചീവിയിട്ട് ചീവിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ മുടി അങ്ങ് ഉണ്ടെന്നുണ്ടെങ്കിൽ അധികം എൻ്റെ മുടി പൊഴിഞ്ഞ് വീഴാറില്ല. ഇതുണ്ടോ, ദേ ഇത്ര മുടി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കാരണം ചിലപ്പോഴേ കാണാൻ പറ്റുന്നുണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ ഇപ്പം നിങ്ങളുടെ ഫ്രണ്ടിൽ നിന്ന് ലൈവായിട്ടല്ല, ഞാൻ മുടിയൊന്നും എടുത്തിട്ടില്ലേ. ഇത് എനിക്ക് പോയിരിക്കുന്ന മുടി എന്ന് വെച്ചാൽ ഇത്ര കാണുന്നില്ലെന്ന് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വലിയ മുടി ഉണ്ടാവും, അത്രേ ഉള്ളൂ കേട്ടോ.
അതെല്ലാം നമ്മുടെ സത്യം പറഞ്ഞാൽ ഓയിലിൻ്റെ ഗുണം കൊണ്ടാണ്. ഞാൻ ഓയില് പണ്ടൊക്കെ നമ്മൾ പഠിക്കുമ്പോഴൊക്കെ ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഓയിൽ കാച്ചി തന്നാലും ഭയങ്കര മടിയായിരുന്നു കേട്ടോ. ഭയങ്കര മടിയെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ പറത്തിയിട്ടുണ്ട് പോകണം. അന്നത്തെ ആ ഒരു പ്രായം അതാ. പക്ഷെ നമുക്കിപ്പം മുടിയുടെ വാല്യൂ അറിയാം. കാര്യം മുടിയെന്ന് വെച്ചാൽ നല്ലതല്ലേ, നല്ല രസമാണ്. മുടി ഉള്ളവരെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇങ്ങനെ എന്നെ ഞാൻ എന്താ എൻ്റെ കാര്യം പറയല്ല കേട്ടോ, അങ്ങനെയല്ല, ഇങ്ങനെ പറയാറുണ്ട് ആൾക്കാരൊക്കെ മുടിയുള്ളവരെ കാണാൻ നല്ല ഭംഗിയാണ്, മുടി നല്ലതാണ്, എപ്പോഴും നല്ല രസമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. മുടി ഉണ്ടെങ്കിൽ തന്നെ ആ കുട്ടീനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും, അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് വിച്ചുവൊക്കെ ഇങ്ങനെ മുടിയൊക്കെ ഭയങ്കരമായിട്ട് നോക്കുന്ന ആളാണ്. അപ്പം അങ്ങനെയാണ് കേട്ടോ ഞാനും പിന്നെ മുടി, എൻ്റെ മുടി സത്യം പറഞ്ഞാൽ ഇവിടെ വെച്ച് ഞാൻ വെട്ടിയതായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു രണ്ട് രണ്ട് വർഷം എടുത്തില്ല, ഒരു ഒന്നര വർഷം കൊണ്ട് ആണ് എൻ്റെ മുടി ഇത്രയും വളർന്ന്. ഇപ്പം ഞാൻ ഇത്ര നീട്ടമുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ, കാണാൻ പറ്റില്ല. ഞാൻ നീങ്ങി നിൽക്കും തോറും ചെറുതായി പോകുന്നതല്ലാണ്ട് മുടി കാണാൻ പറ്റില്ല കേട്ടോ. അപ്പം എനിക്ക് അത്യാവശ്യം മുടിക്ക് നല്ല നീട്ടോ കാര്യങ്ങളും ഒക്കെ ഞാൻ വരുത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ കഷ്ടപ്പാടുണ്ട് കേട്ടോ. കാര്യം ഡെയിലി ഓയിൽ യൂസ് ചെയ്യും, അങ്ങനെയൊക്കെ തന്നെ വളർത്തിയേക്കുന്ന കേട്ടോ. ഇപ്പം ചിലവരൊക്കെ പറയുന്നേക്കാം ജന്മന ഇപ്പം അമ്മയ്ക്ക് മുടിയുണ്ട്, അമ്മൂമ്മയ്ക്ക് മുടിയുണ്ട്, അങ്ങനെയൊക്കെ വരുമായിരിക്കും. പക്ഷെ നമ്മൾ സൂക്ഷിക്കുന്ന കണക്കും കൂടി ഇരിക്കും. നമുക്കിപ്പം മുടി വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ സൂക്ഷിക്കത്തില്ല, മുടി കെട്ടി വെക്കത്തില്ല. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ കിടക്കുമ്പോൾ മുടി കെട്ടി വെക്കത്തില്ല. മാക്സിമം കിടക്കുമ്പോഴത്തേക്ക് മുടി കെട്ടി വെച്ചിട്ട് കിടക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലെങ്കിൽ പാ തിന്നാന്നൊക്കെ പറയില്ല, അങ്ങനെയൊക്കെ പഴമക്കാർ പറയുന്നതാണ്. ഉള്ളതെന്തോ എന്തായാലും മുടി പൊട്ടിയൊക്കെ പോകും കേട്ടോ. എനിക്ക് കാലൊടിഞ്ഞ ടൈമിൽ കെട്ടി വെച്ചിട്ട് എനിക്ക് അങ്ങനെ കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ അഴിച്ചിങ്ങനെ പൊക്കിയിട്ടിട്ടായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ മുടി കുറേ ഇങ്ങനെ പൊട്ടി പൊട്ടി പോയി കേട്ടോ. ഇപ്പം അതിൽ നിന്നെല്ലാം റിക്കവറായി ഞാൻ മുടിയൊക്കെ സെറ്റാക്കി വളർത്തി പറക്കി വരുന്നുണ്ട് കേട്ടോ. എല്ലാം നമ്മുടെ ഓയിലിൻ്റെ ഗുണമാണ്. ഇപ്പം എന്നെ ഇഷ്ടമില്ലാത്തല്ലേ നമ്മൾ നമ്മളെ ഇതില്ലാത്തവരിപ്പോൾ പറയും, ഓ അവളുടെ പൊക്കിച്ച് തുടങ്ങിയെന്ന് പറയും. അങ്ങനെയൊന്നല്ല കേട്ടോ, നമ്മൾ സൂക്ഷിക്കണമെങ്കിൽ നമ്മുടെ ഹെയറും കാര്യങ്ങളും ഒക്കെ. അപ്പം ഞാൻ മുടിയൊക്കെ കെട്ടി പൊക്കി കെട്ടി വെച്ചിട്ടുണ്ട്. എനിക്ക് വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു അസ്വസ്ഥത ഇല്ലാണ്ട് ഇങ്ങനെ കെട്ടി, അല്ലെങ്കിൽ ഞാൻ പിന്നീട്ട് മടക്കി കെട്ടും, അങ്ങനെയൊക്കെയാണ് കേട്ടോ വീട്ടിലിരിക്കുമ്പോൾ ചെയ്യാറുള്ളത്. എനിക്കിങ്ങനെ അഴിച്ചിങ്ങനെ ഇട്ട് വലിയ താല്പര്യമില്ല അതിനോട്. ഇനി ഭാവിയിൽ എപ്പോഴെങ്കിലും ഒരു താല്പര്യം വരുമോ എന്ന് എനിക്കറിയില്ല. ഇപ്പം എനിക്ക് നോർമലി ഇഷ്ടമല്ല. ഞാൻ അതുകൊണ്ട് ഇങ്ങനെ പൊക്കി കെട്ടി ഇങ്ങനെ ടൈറ്റാക്കി കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പം ഇനി നമുക്ക് പോയി ബെഡൊക്കെ വിരിച്ചിടണം. അത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് ഫുഡ് കഴിക്കാം. വിശന്നിട്ട് പുട്ട് വേണോ അതോ ചക്ക വേണോ അതോ പാല് വേണോ, എന്ത് വേണം? ഏ എന്നിട്ടാ വേണ്ടേ? പ പയ്യോ? എന്നാ പയ്യോ ഉണ്ടാക്കി കൊടുക്കാം.
ഇനി ഇനി അമ്മ പാളോട് പഴം ഉണ്ടാക്കി തരുമോ ചെയ്യും. എനിക്ക് വിശന്നിട്ട് കണ്ടു കിടപ്പല്ല. ഒമ്പത് പത്തായി, ഏഴര എട്ടരയ്ക്ക് ഉം, എട്ടര വരെ എനിക്ക് ക്ഷമയില്ല.
ആ
ഇപ്പൊ സമയം ദേ ഒമ്പതരയായി.
അമ്പതരയായി. കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ലേറ്റ് ആയിപ്പോയി.
അപ്പൊ ഒമ്പതേകാലായില്ലേ? ഒമ്പതരയായില്ലേ?
സ്വന്തം വീട്ടിൽ വരുമ്പോ അല്ലേ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. ഒമ്പതേകാലായിട്ടുള്ളൂ, ഒമ്പതര ഒന്നും ആയിട്ടില്ല. ചുമ്മാ അങ്ങ് തള്ളി മറിക്കുവാ.
എത്രയായി? ഒമ്പതേകാലോ?
ഒമ്പതേകാല് ഒമ്പതേകാലായി.
ആ, പക്ഷെ ഒമ്പതേകാലായോ? ഒമ്പത് മണിക്ക് ഒമ്പതരക്ക് ആ വീഡിയോ വീഡിയോ ഇട്ടു.
വീഡിയോ ഇട്ടോ? ഞങ്ങള് വരുന്ന എല്ലാ ദിവസവും വീഡിയോ ഇടാൻ വേണ്ടി മറക്കും.
എനിക്ക് വിശന്നിട്ട് ഒന്നും മേല കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ വീട്ടിലെ ദേശീയ ഭക്ഷണം വെള്ളപ്പുട്ടാണെങ്കിൽ ഇവിടെ മഞ്ഞപ്പുട്ടാവാം, ചുമലപ്പുട്ടാവാം, ക്യാരറ്റ് പുട്ടാവാം, അതുപോലെ തന്നെ ചക്കപ്പുട്ടാവാം, മാങ്ങാപ്പുട്ടാവാം, വേണമെങ്കിൽ ചിക്കൻ പുട്ടും ആവാം.
ചക്കപ്പുട്ടാവാം, അങ്ങനെ പല പല. അപ്പൊ ഇന്നത്തെ എൻ്റെ പുട്ട് പോപ്കോൺ പുട്ടാണ് കേട്ടോ.
ആ, ഇത് പോക്കോന്റെ പൊടിയാണ്, ചോളപ്പൊടി.
അതായത് ചോളപ്പൊടി, മെയ്സ് പൊടി എന്ന് പറയും. അപ്പം ഇന്ന് ഞാനതാ കഴിക്കുന്നത്. അവക്കുള്ള ചക്കര
ഇന്നലെ അമ്മ ഇത് തന്നപ്പോ ഞാൻ പറഞ്ഞു ഇനി മേലാൽ ഇത് ആവർത്തിച്ചേക്കരുത്.
ആ പുട്ട് വേണ്ടെന്ന്. ആ അപ്പൊ എനിക്ക് എന്നാ ചെയ്യാൻ പറ്റും, കളയാൻ പറ്റുമോ? ആ, അപ്പൊ പിന്നെ ഞാൻ ഓർത്തെന്നാ അവക്ക് ചക്കയും ചിക്കനും ചൂടാക്കി വെച്ചിട്ടുണ്ട്.
പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പഴം ഞാൻ കഴിച്ചോളാം. അപ്പൊ ജാനിക്കുട്ടിക്കുള്ള പഴമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് കയറി ഗൈസ്.
ഓക്കെ.
നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ വെളിയിൽ നിന്ന്, നല്ല കാറ്റ് വരുന്നുണ്ട്. ഇവിടെ ദേ ആശാൻ വന്നിട്ടുണ്ട്. ആശാൻ അങ്ങോട്ട് പൊക്കോ, അല്ലെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. പ്ലീസ് പ്ലീസ്.
നല്ല കാറ്റാ, നല്ല കാറ്റ്. ഇന്നലെ പപ്പ ഇന്നലെ പോയപ്പോഴത്തേക്കും അപ്പുറത്ത് രണ്ട് കവുങ്ങ് റോഡിലോട്ട് കിടക്കുമായിരുന്നു.
നല്ല കാറ്റാ. ആണോ?
ഇന്നാണെ രാവിലെ ഫോണെടുത്ത് നോക്കിയപ്പോഴത്തേക്കും ന്യൂസിനകത്ത് മുണ്ടക്കയം പോകാൻ പറ്റത്തില്ല, അവിടെ രണ്ടു മൂന്ന് പേർക്ക് കല്ലും ഇതെല്ലാം പൊട്ടി വീണ് കിടക്കുന്നു.
ആ, അയ്യോ ഭയങ്കര കാറ്റാട്ടോ. അപ്പൊ എവിടെയും പോവാൻ, മുണ്ടക്കയം പോവാൻ പറ്റത്തില്ല. പിന്നെ പപ്പയാണെങ്കിൽ ഇന്നലെ പോയപ്പോഴത്തേക്ക് കവുങ്ങ് അവിടെ എങ്ങാണ്ട് രണ്ടെണ്ണം കണ്ട് ഇടിഞ്ഞു വീണ് കിടക്കുന്നു. അതൊക്കെയാണ് കേട്ടോ അമ്മ ഇവിടെ ഇരുന്ന് പറയുന്നത്.
കറണ്ടാണെ ഇതിലെ തെരു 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 തെരന്ന് പോക്കായിരുന്നു.
ആ
ഉം. കഴുത്തുകാർക്കൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ ഇവിടെയും തെരു തെരു തെരന്ന് ഒത്തിരി പോയിട്ടുണ്ട്.
ആ തൃശ്ശൂരൊന്നും ഇല്ല, അവിടെ ഒന്നും ഇല്ല. എന്നെ രാവിലെ തന്നെ വിളിച്ചു പറഞ്ഞു ഞാൻ വിളിക്കത്തില്ല കേട്ടോ, പേടിക്കൊന്നും വേണ്ടെന്ന്.
ആ ഇവിടെ കറണ്ട് അങ്ങനെ പോകുന്നതേ അല്ല.
പോകുന്നതല്ല. നമ്മുടെ പിന്നെ ഉപ്പറ ടൗണിന്റെ ലൈൻ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ഉം.
അവരുടെ ലോണ്ടറിയാ വരുന്നേ.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇഷ്ടം പോലെ നമ്മുടെ ഇപ്പൊ അന്നമനടയും മാളയും മുളക്, നമ്മുടെ അന്നമനടയാ വരുന്നേ. നമുക്ക് പോയി കഴിഞ്ഞാൽ ഒറ്റ പോക്കാ, മാളക്കാർക്ക് അപ്പൊ തന്നെ വരും.
ഉം.
അതുകൊണ്ടൊക്കെ ഇവിടെയും അവിടെയും തമ്മിൽ കേട്ടോ.
ഉം.
അപ്പം ഏത് പഴം കഴിക്കാത്ത പിള്ളേരെ കൊണ്ടും നമുക്ക് പഴം കഴിപ്പിക്കാം. ദേ ഈ ഒന്ന് രണ്ട് സാധനങ്ങളുണ്ടെങ്കിൽ. ഇത് വേറൊന്നല്ല കേട്ടോ, പഴവും പിന്നെ സിന്ധുഅമ്മ നിർമ്മിച്ചു വെച്ചേക്കുന്ന നെയ്യാട്ടോ. ഇവിടെ വേറെയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. അതമ്മ ആർക്കാണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്ന കേട്ടോ കുപ്പിയില്. നല്ല ഫ്രഷ് നെയ്യ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമ്മ കാണിച്ചു തരാം, അമ്മേ കാണിച്ചു തരാം.
ഉം. ഉം. കാണിച്ചിട്ടുണ്ടോന്ന് വെച്ചത്. ആ കാണിച്ചു.
അതെ, ഈ സാധനം നല്ല ഫ്രഷ് നെയ്യാട്ടോ. ഇത് കണ്ടാൽ തന്നെ അറിയാം നല്ല ഭയങ്കര അടിപൊളിയാണ്. നമ്മ ഇത് കൊടുക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു ഓടിക്കോളും, നിനക്ക് തന്നത് നീ ഇന്നും തീർന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ കൊടുക്കാന്ന് പറഞ്ഞു കേട്ടോ. കാര്യം ഇതിങ്ങനെ വേസ്റ്റ് ആക്കി ഇവർ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പൊ വേസ്റ്റ് ആക്കി കളയുന്നതിലും നല്ലത് ആർക്കെങ്കിലും കൊടുക്കാന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കാര്യമല്ല കേട്ടോ ഞങ്ങള് പറഞ്ഞത്.
ആയിരം രൂപ തന്നെ കൊടുക്കും.
ആയിരം രൂപ ആര് തരുന്നു അവർക്ക് ഈ സാധനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഫ്രഷ് നെയ്യാണ്. നെയ്ക്ക് ഇപ്പൊ നമ്മൾ ഭയങ്കര വിലയല്ലേ. ഇത് ഒരു കിലോ ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ആ, ഇത് ഒരു കിലോയുടെ ബോട്ടിലാണേ, നമ്മുടെ ഓയിലിന്റെ ഒക്കെ ബോട്ടിൽ പോലത്തെ ബോട്ടിലാണ്. അപ്പം അതമ്മ കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്ന. ഞാൻ ചോദിച്ചപ്പോ എന്നെ ഓടിച്ചത് കൊണ്ട് ഞാൻ ഇനി ചോദിക്കുന്നില്ല ഗൈസ്. നമ്മൾ എപ്പോഴെപ്പോഴും നാണം കെടാൻ പാടില്ല അല്ലേ? എനിക്ക് ഓൾറെഡി ഉണ്ട് കേട്ടോ, അമ്മ തന്നെ എനിക്ക് ഉണ്ടാക്കി തന്ന് വിട്ടിട്ടുണ്ട്. ഞാൻ അത് വെച്ചിട്ടാണ് ജാനിക്കുട്ടിക്ക് പഴമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇത് നല്ല സൂപ്പർ നെയ്യാട്ടോ. എന്ന് നോക്കി നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിന് വ്യത്യാസം ഉണ്ടാവും.
ആ കടയിൽ നിന്ന് കെമിക്കലും എല്ലാം കൂടെ ചേർന്നല്ലേ.
ആ, അതിന് ഇത് എടുക്കുമ്പോ തന്നെ നല്ലൊരു മണമൊക്കെ കേട്ടോ. അതിപ്പോ കണ്ണൻ ചേട്ടായി ആരെങ്കിലും കൊണ്ടുപോകും.
ഉം.
ആരെങ്കിലും പിള്ളേരുള്ളവരൊക്കെ നല്ലതല്ലേ, നമ്മളീ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങൾ കൊടുക്കുന്നതല്ലേ ഏറ്റവും നല്ലത്.
ഉം.
അപ്പൊ ജാനിക്കുട്ടിക്ക് ഇങ്ങനെ പഴം കൊടുക്കുകയാണെങ്കിൽ കഴിച്ചോളുവേ. നെയ്യൊക്കെ ഒഴിച്ച് ഒന്ന് വറ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തൊക്കെ ഒന്ന് കൊടുക്കുവാണെങ്കിൽ ആൾക്ക് പഴം ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചു.
നെയ്യിന്നൊരു കുറച്ചെടുത്ത് മേളിൽ കൂടെ ആക്കി ആക്കി കൊടുക്കാന്ന് വിചാരിച്ചോട്ടോ. ഇതിങ്ങനെ മെൽറ്റ് ആവാണ്ട് ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കുന്നതേ ഇവിടെ തണുപ്പായതുകൊണ്ടാണേ. ഇതായി കഴിയുമ്പോഴത്തേക്ക് മറിച്ചിട്ട് അപ്പുറം കൂടെ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ സെറ്റ്. ജാനിക്കുട്ടിയുടെ ഫുഡൊക്കെ ഇത് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആൾക്ക് കൊണ്ട് കൊടുക്കാവേ. ചൂടുണ്ട് കേട്ടോ, അണ്ണാക്ക് പൊള്ളല്ലേ
അപ്പൊ എൻ്റെ ഞാൻ ഫിനിഷ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുക, ഇനി എന്നാ തരുന്നേന്ന് ചോദിക്കും.
അതെ, സിന്ധുമ്മ ഇവിടെ ഫിനിഷ് ചെയ്തിട്ട് അടുത്ത കയ്യും കാണിച്ചിരിപ്പുണ്ട് കേട്ടോ. എനിക്ക് ഓടിക്കോളാൻ പറഞ്ഞു ഞങ്ങള് അല്ലേ ജാനി? കൊച്ചിന്റെ ഭയം തിന്നാൻ വേണ്ടി വന്നേക്കോ സിന്ധുമ്മ.
ആ ആ വെച്ച് തരാവേ.
അതങ്ങനെ കേറ്, അമ്മയും കൂടെ വരട്ടെ ഫുഡായിട്ട്.
ആ കേറ്. ഏ
സാധനമില്ല, കഴിച്ചു കഴിഞ്ഞിട്ട് ഫോൺ കണ്ടാ മതി.
എന്നാ കാല ആ ഞങ്ങള് കാര്യമൊക്കെ പറഞ്ഞോണ്ടേ ഇന്ന് നിക്ക്. അമ്മ ചിറ്റമ്മമാരുടെ കാര്യം ചോദിക്കട്ടെ. ഇന്നലെ നമ്മൾ അമ്പലത്തിൽ പരിപാടിക്ക് പോയോ?
ഡാൻസും ഉണ്ട്, പാട്ടുണ്ട്.
എന്നിട്ടേ ഇവക്ക് ഭയങ്കര സ്നേഹവും നന്ദിയാണേ. നിധിമോളും ഞങ്ങൾ ചെന്ന് ഞങ്ങള് ഇച്ചിരി രണ്ട് മൂന്ന് സീറ്റിന്റെ ഫ്രണ്ടിലിരുന്ന് അപ്പോഴത്തേനും സിന്ധു പുറകിലിരുന്ന് ചിപ്പിമോള് പുറകിലിരുന്നോണ്ട് ആരെ കണ്ടില്ലേ ഞങ്ങളെ?
ഞങ്ങളവരെ കണ്ടില്ല.
ചിപ്പിമോള് പറഞ്ഞേ, സിന്ധു ആണോ ചിപ്പിയാണോ കോള് വിട്ടു എന്റെ ഫോണിലിട്ട്.
എന്റെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്, നമ്മള് കേട്ടില്ല.
ആ അപ്പം ഞങ്ങൾ തിരിഞ്ഞ് ഇതെന്നാ കളിയുന്നത്, എടി ബാക്കിലോട്ട് നോക്കിക്കേന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വിളിക്കുന്നത് അവിടെ ഇവിടെ സീറ്റുണ്ട് ഇങ്ങോട്ട് വായോന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ പോയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെന്നിരുന്ന ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും മോളമ്മയും നിധിമോളും കൂടെ വന്നേ. ഇവളെ എന്നിട്ട് നമ്മുടെ അടുത്ത് ഇരിക്കാനായിട്ട് ചെയറില്ലായിരുന്നു. അപ്പൊ അവര് നമ്മുടെ തൊട്ട് ബാക്കി വന്നിരുന്നു. ഇവള് പറഞ്ഞാ സിന്ധുമ്മേ സിന്ധുമ്മേ ചിറ്റ ചിറ്റ പിന്നെ പിന്നെ കാണിച്ചിട്ട് ഞാൻ കണ്ടില്ലെന്നോർത്ത്.
ഉം.
ആ നിധിനെ പിന്നെ പിന്നെ കാണിച്ചു തരുമായിരുന്നു.
ഇതിനെ ഭയങ്കര ചിറ്റമാരെ ഭയങ്കര കാര്യാട്ടോ ആശാന്.
ആ പിള്ളേരെ എല്ലാം വലിയ ഇഷ്ടമാണ്. അല്ലെങ്കിൽ അവളെ പിന്നെ ആര് സ്നേഹിക്കുന്നു അവരെ എല്ലാം ആ കൊച്ചിന് ജീവനാ സത്യം പറഞ്ഞ.
ആ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാ.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ
അവളേത് ജനക്കൂട്ടത്തെ ചെന്നാലും കണ്ടുപിടിക്കും.
ആ കണ്ടുപിടിക്കും. ദൈവമേ മതി. ചേട്ടാനായിട്ട് കാണിക്കുന്ന പ്രപഞ്ച ആടെ പോയോ.
അത് ഇന്നലെ പറയായിരുന്നു, അത് ഇന്നലെ അമ്മ പറയായിരുന്നു കേട്ടോ, എന്തിട്ടൊക്കെ പരിപാടിയാ പാപ്പുനെ ഇട്ട്.
പതിയില്ലേ പതിയില്ലേ ഏതമ്മ?
കാര്യം പാപ്പു അങ്ങനെ കൊഞ്ചിക്കും ഇട്ട് കൊഞ്ചിക്കും, കണ്ണി കണ്ടതെല്ലാം മേടിച്ചോണ്ട് വരും.
ആ അയ്യോ, അതെല്ലാ കുഞ്ഞുങ്ങളെയും ചേട്ടായിക്ക് ജീവനായിരുന്നു. ചേട്ടായി അങ്ങനെ തന്നെയായിരുന്നു. പിള്ളേരെ ഏത് കുഞ്ഞുങ്ങളെയും ജീവനായിരുന്നു. അത് എന്നാ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. എന്നാ പറഞ്ഞാ ആ ഫോൺ തരാം ഫോൺ തരാം.
എനിക്ക് തോന്നുന്നു ഇപ്പോഴൊക്കെയാണ് കടിച്ചു പറിയൊക്കെ കുറഞ്ഞതല്ലേ കുഞ്ചി.
ആ ഇച്ചിരി കടിച്ചു പറിയൊക്കെ കുറഞ്ഞു.
ആ പപ്പ ഒക്കെ പണ്ട് ഭയങ്കരമായിട്ട് കടിച്ചു പറിക്കുമായിരുന്നു കേട്ടോ.
പിള്ളേരെ കിച്ചിന്റെ ചിപ്പിക്കിട്ട് ശ്രീകുട്ടൻ്റെ ഒക്കെ കിട്ടിയേക്കുന്ന കയ്യെ കണക്കില്ല.
കിട്ടിയേക്കുന്ന കടിക്കൊന്നും കണക്കില്ല.
കിച്ചുന്ന് ലാസ്റ്റ് വരികയല്ലായിരുന്നു. ശ്രീകുട്ടനും അതെ കടിക്കുമെന്ന് പറഞ്ഞ് വരികയല്ല.
ശ്രീകുട്ടൻ ഇങ്ങനെ വെളുത്തിരിക്കുന്നുണ്ടേ, ചുവന്ന് വരും.
പാറു ആ ആറു ചിപ്പിമോളോ ഇവരെല്ലാം വന്ന് നമ്മുടെ വീട്ടിൽ നിൽക്കുമായിരുന്നു സ്റ്റഡി കുഞ്ഞിലേ.
നിക്കുവായിരുന്നു. അത് അത്
അന്നേരം എല്ലാത്തിനും കൊടുക്കും ചേട്ടാ കയറി കട്ടിന്ന് വെച്ചാൽ. ഇപ്പം ഞാൻ നമ്മുടെ കൊച്ചുമക്കളുണ്ടായപ്പോൾ അച്ചുവാണേലും ആമിമോളാണേലും ഇവളാണേലും ഒക്കെ ഉണ്ടായപ്പോൾ ഞാൻ പറയായിരുന്നു, കടിക്കരുത് കേട്ടോ കൊച്ചിനെ, കടിക്കില്ലേ കടിക്കില്ലേ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ അങ്ങനെയാ കടി കുറച്ച് ഒതുക്കിയത്.
കടി നിന്നത് കേട്ടോ. പക്ഷെ ഭയങ്കര സ്നേഹമാണ് രണ്ടുപേര്.
ആ സ്നേഹം കൂടുമ്പോ സ്നേഹം കൂടിയ കടി കൊടുക്കും.
ഞാൻ ചിന്തിക്കും കേട്ടോ, ഇവർക്ക് എന്താ ഇത്ര ഭയങ്കര ബോണ്ടെന്ന് ചിന്തിക്കും. ഭയങ്കര ബോണ്ടിങ് അവര്, ആ പാപ്പും കൊച്ചുമകളും. ഞാൻ പറഞ്ഞില്ലേ നിസ്സാരം അവിടെ തന്നെ അമ്മയോടും വിച്ചുവിനോടൊക്കെ പറയാ, ഓ പാപ്പുവിനോട് കുഞ്ഞിലെ ഉറങ്ങിയതാ, ഞാൻ പോയി രണ്ടു ദിവസം ഉറങ്ങിയിട്ട് വരാം. ആ സമയത്ത് അവൾ അവിടെ വേറെ ആരുടെയും കൂടെ അങ്ങനെ കിടക്കാനോ വിറക്കാനോ ഒന്നും പോകത്തില്ല. പൗഡർ ഇടാനോ പൊട്ട് കുത്തിക്കാനോ.
ആണ്ടെ കരിഞ്ഞതൊക്കെ എടുത്ത് മാറ്റി വെക്കും. നീ ഇതെങ്ങനെ ഈ കരിച്ചത്?
അത് കരിഞ്ഞതല്ല, ഞാൻ ഇച്ചിരി മൂപ്പിച്ചെടുത്ത് അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും.
പക്ഷെ അത് മാറ്റി മാറ്റി വെക്കുന്നു.
ആണോ? ഏ തിന്നങ്ങോട്ട് വർത്തമാനം പറഞ്ഞാ ഞാൻ തിന്ന, എനിക്ക് തിന്നാൻ സമയം കിട്ടില്ല ഗൈസ്, ഞാനിവിടെ കഴിക്കട്ടെ.
കളിക്കണ സ്റ്റേജിൽ ഓ
ചിന്നമ്മയ്ക്ക് പോകുന്നു.
സിനിമയ്ക്കോ?
അമ്മ പറഞ്ഞത് ചേച്ചിമാരെ പോണെങ്കിൽ നന്നായിട്ട് ഡാൻസ് കളിക്കണം കേട്ടോ.
വലുതാകുമ്പോഴേ അതേപോലെ സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കണം.
കൊതിയായി കേട്ടോ. അച്ചുട്ടി ചേച്ചിയുടെ കൊച്ചു കളിക്കുന്നുണ്ട്, ഞങ്ങളുടെ കസിനാണ് കേട്ടോ. ചേച്ചിയുടെ മോൾ എന്നാ സൂപ്പറായിട്ട് കളിക്കുന്നത്.
മൊത്തം പുളിക്ക കുടുംബമായിരുന്നു.
എല്ലാം പുളിക്ക കുടുംബമായിരുന്നു കേട്ടോ, അതായത്
അതാണ് എന്റെ അമ്മ, എന്റെ അമ്മയുടെ വീട്ടുകാര് കേട്ടോ.
ഫാമിലി.
അമ്മമാരുടെ മക്കളും കൊച്ചുമക്കളും മരുമക്കളും വന്ന പെമ്പിള്ളേരും കട്ട കട്ട കേട്ടോ. അതായത് ഉണ്ണിയുടെ ഉണ്ണിയുടെ ആ ഉണ്ണിയുടെ പെണ്ണ്, സുമേഷിന്റെ പെണ്ണ്, അതൊക്കെ വന്ന കുഞ്ഞുങ്ങളാ നമ്മുടെ കുടുംബത്തോട് വന്ന പിള്ളേരാണ്.
ഭയങ്കര ഡാൻസ് എല്ലാം, കൈകൊട്ടിക്കളിയൊക്കെ എന്നാ സൂപ്പർ ആയിരുന്നല്ലേ. ആ ആ വന്ന്
പക്ഷെ പുളിക്ക കുടുംബം മൊത്തം ഇപ്പൊ ഡാൻസും പാട്ടും കൂത്തുവാ.
ഭയങ്കര രസമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം എല്ലാത്തിനകത്തും അങ്ങനെ കൂടുന്നതൊക്കെ.
എന്ത് രസം.
അപ്പൊ ദേ ചക്കയും ചിക്കനും അതുപോലെ തന്നെ ചായ കേട്ടോ. ചായ ഞാൻ കുടിക്കാത്ത ആ ഗിരിജമ്മായി നല്ല പാട്ടും ഡാൻസൊക്കെ കളിച്ചാനാട്ടോ.
ഗിരിജ ഇല്ലാതെ പോയി. ഗിരിജ ഉണ്ടെങ്കിൽ ഗിരിജ നല്ല ഡാൻസും പാട്ടും കൂടും. ആ രാധമ്മയുടെ പാട്ടുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും കഴിഞ്ഞു.
ഗിരിജമ്മായി ഇല്ലാണ്ട് പോയി കഴിഞ്ഞു ചോദിച്ചു. അപ്പൊ ഞാൻ നല്ല സൂപ്പർ ചക്കയും ചിക്കനും അതുപോണക്ക് തന്നെ ചായയും കൂടെ കുടിക്കാൻ വേണ്ടി പോട്ടോ. ഇത് ഷുഗർ കട്ടാണ് കേട്ടോ. ഞാൻ കുറച്ച് ചായ എടുത്തിട്ടുള്ളേ. ഞാൻ ചായ കുടിപ്പൊന്നും ഇല്ലായിരുന്നു. ഇവിടെ വന്ന് ഈ അമ്മ എന്നെ വീണ്ടും തിന്നിച്ച് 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 കൊല്ലുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ അമ്മ എനിക്ക് ചായ ഇട്ട് തന്നപ്പോ ഞാൻ വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ചക്ക ആർക്കെങ്കിലും വേണോ? ഇപ്പൊ എനിക്ക് പേഴ്സണലി മെസ്സേജ് വരും കേട്ടോ, നീ ചക്ക കാണിച്ച് കൊതിപ്പിച്ചില്ലേ ഞങ്ങളെന്നും ചോദിച്ചോണ്ട്. തരാണ്ടൊരു നിവർത്തിയില്ലല്ലോ, അതുകൊണ്ടാണ് ഗൈസ്. നല്ല അടിപൊളി ചിക്കൻ കറിയും ചക്കയും ഞാൻ കഴിക്കട്ടെ കേട്ടോ. ഞാൻ ആ ബീഫും ചക്കയും വന്നെന്ന് കഴിച്ചായിരുന്നു അല്ലേ? ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
മഴയായപ്പോഴത്തേനും ഓരോ ഈച്ചയായി ഇലയില്. താഴെയൊക്കെ ഭയങ്കര ഈച്ചയാന്നേ.
അതാണ് ഒരു പ്രശ്നം.
ഈ വെള്ളട്ടയിലായോണ്ടോന്ന് തോന്നേ. ഇവിടെ ഇപ്പൊ ഇല്ലായിരുന്നായിരുന്നു, പക്ഷെ ഇവിടെ ഇപ്പൊ നിറച്ചായി.
സ്റ്റാർട്ടായിട്ടുണ്ട്. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ കഴിച്ച പാത്രങ്ങളും അതുപോലെ തന്നെ കിച്ചണും ഒക്കെ നല്ല വൃത്തിയാക്കി ഇടുന്നതാണ് കേട്ടോ എൻ്റെ ശീലം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇടുന്നത്. എനിക്ക് തൃശ്ശൂർ വീട്ടിൽ നിന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ നടക്കാറില്ല. കാര്യം മൂന്ന് കുഞ്ഞുമക്കളുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ നിന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ നമ്മൾ വെച്ച സാധനം വെച്ചോട് തന്നെ ഇരുന്നോളും. ജാനി അത്ര വലിയ നിരത്തലിൻ്റെ ആളൊന്നും അല്ല കേട്ടോ. ആളോട് നമ്മൾ ചെയ്യരുതെന്ന് പറഞ്ഞ ആൾ ചെയ്യാൻ നിൽക്കാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇടാൻ പറ്റാറുണ്ട്. അപ്പം ഞാൻ കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കുക കേട്ടോ.
ചില വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ സിങ്കിനകത്തൊക്കെ ഫുഡ് ഫുഡ് വേസ്റ്റും ഫുഡ് കഴിച്ച പാത്രങ്ങളൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കുന്നത്. എനിക്കതൊന്നും ഇഷ്ടമല്ല കേട്ടോ. കാര്യം നമ്മുടെ വീട്ടിലോട്ട് ആരെപ്പോൾ കയറി വരുന്നു, എങ്ങനെ കയറി വരുന്നു എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അവരയ്യോ ഇതെന്താ ഇങ്ങനെ ഇട്ടേക്കുന്നത്, എല്ലാം അളിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നല്ലോ എന്ന് പറയാനായിട്ടുള്ളൊരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. നമ്മൾ കഴിച്ച പാത്രങ്ങളൊക്കെ അപ്പം തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കഴുകി വയ്ക്കണം കേട്ടോ. ഇപ്പോൾ സുധാമയെന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അമ്മയൊക്കെ എനിക്ക് പറഞ്ഞു തരാറുണ്ട്, എപ്പോഴാണ് ഒരു ആപത്ത് നമ്മുടെ ജീവിതത്തിലല്ല നമ്മുടെ വീട്ടിൽ വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. പലപ്പോഴും അങ്ങനെയുള്ള സിറ്റുവേഷൻ നമ്മുടെ അടുത്തൊക്കെ ഇങ്ങനെ മരണങ്ങളൊക്കെ നടന്ന സിറ്റുവേഷനിൽ അമ്മയൊക്കെ പോയി തൂത്തുവാരി എല്ലാം ക്ലീൻ ചെയ്തിട്ട് ബോഡി കൊണ്ടുവരുന്നതിന് മുമ്പായിട്ട് അങ്ങനെയുള്ളൊരു ഇതൊക്കെ ഇല്ല. അപ്പം അമ്മ പറഞ്ഞു തരാറുണ്ട് കേട്ടോ, എപ്പോഴും നമ്മുടെ വീടിങ്ങനെ മാക്സിമം അവിടെ ഒത്തിരി വൃത്തിക്കിടാൻ നമുക്ക് പറ്റാറില്ല കേട്ടോ. കാര്യം കുഞ്ഞു മൂന്ന് പിള്ളേരുണ്ട്, പിന്നെ എല്ലാം ഒന്നും ഇത്ര സ്പേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് അടുക്കി പെറുക്കിയൊന്നും വെക്കാൻ പറ്റാറില്ല. എന്നാലും ഉള്ള സ്ഥലം മാക്സിമം ഭംഗിയാക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഇവിടെ പിന്നെ അങ്ങനത്തെ ഒരു വിഷയമില്ല, ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ അമ്മ നോർമലി നല്ല വൃത്തിക്ക് ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ അത് നമ്മളതങ്ങനെ അങ്ങ് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് വലിയ പാടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ പാത്രങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കഴുകി സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്.
രാവിലത്തെ തന്നെ ചെറിയൊരു അങ്കമ്പട്ടൊക്കെ ഞാൻ കഴിഞ്ഞു കേട്ടോ. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി ഒന്ന് നീറ്റാക്കി വെച്ചേ. ഞാൻ ഉള്ള ടൈമിൽ ഞാനാണ് കേട്ടോ കൂടുതലും പാത്രങ്ങളൊക്കെ കഴുകാറുള്ള കാര്യം. അമ്മയ്ക്ക് നടുവിനൊക്കെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ ചെറുതായിട്ട് നടുവിന് തന്നെയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കഴുകി നീറ്റാക്കി സെറ്റാക്കി വെച്ചു. ഇനി ഇത് ഉണങ്ങുമ്പോൾ എടുത്തു വെക്കേണ്ട ഒരു പരിപാടിയും കൂടെ എൻ്റെ ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ റൂമിലോട്ട് വന്നതാണ് കേട്ടോ, ബെഡൊക്കെ ഒന്ന് വിരിച്ചിടാൻ വേണ്ടിയിട്ട്. മൊത്തം അലങ്കോലമായിട്ട് കിടക്കുക. രാവിലെ എണീറ്റാൽ തന്നെ ഫസ്റ്റ് ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ ബെഡ് വിരിക്കാന്ന് വിരിച്ചിട്ടിട്ട് പൊക്കോണമെന്ന് അമ്മയും പപ്പായും പറഞ്ഞ് കുഞ്ഞിലോട്ടെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് പോയി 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 ഏറ്റവും അവസാനമാണ് കേട്ടോ ഞാൻ ബെഡ് വിരിക്കാൻ വന്നത്. പിന്നെ ഈ ഒരു ഷീറ്റ് ഇട്ടിട്ടേക്കുന്നൊന്നും വിചാരിക്കില്ല കേട്ടോ, അത് ഭയങ്കര വെളിച്ചാണ്, ഭയങ്കര എന്താ പറയാ ലൈറ്റ് കളർ കർട്ടൻസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര വെട്ടം റൂമിലോട്ട് വരുന്നോണ്ടാണ് ഇത് അങ്ങനെ ഇട്ടേക്കുന്നത്. ഇപ്പൊ എടുത്ത് മാറ്റും കേട്ടോ. രാത്രിയിലെ താഴത്തെ വീട്ടിൽ ലൈറ്റ് ഇടുമ്പം നമുക്ക് ഭയങ്കരമായിട്ട് വെട്ടം വരും. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ അതാ അങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നത് കേട്ടോ. വെട്ടം വന്നുണ്ടോ? ഒറ്റയടിക്ക് വെട്ടം കയറിയുണ്ടോ? അതാണ് ഗൈസ് കാര്യം. അപ്പൊ ഞാന് ബെഡൊക്കെ ഒന്ന് വൃത്തിക്ക് വിരിച്ചിടട്ടെ. കാര്യം അമ്മ വന്നിട്ട് ഫസ്റ്റ് നോക്കുന്നത് ബെഡ് വിരിച്ചിട്ടുണ്ടോ, റൂം വൃത്തിക്കാണോ കിടക്കുന്നതെന്ന. കാര്യം നമ്മള് ആര് കയറി വന്നാലും എന്റെ റൂമാണ് ഫസ്റ്റ് കാണുക, അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള എല്ലാ റൂമുകളും കാണുക. അപ്പം നമ്മൾ ഓർക്കപ്പുറത്ത് ഓർക്കാപ്പുറത്തൊക്കെ ഫാമിലി മെമ്പേഴ്സൊക്കെ കയറി വരും കേട്ടോ. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതുകൊണ്ട് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇടണമെന്ന്.
ഈ ഒരു ടേബിളൊക്കെ വൃത്തിയാക്കാനായിട്ടുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, ഇന്നലെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഡ്രസ്സ് തപ്പിയെടുത്തപ്പോഴത്തേക്ക് അങ്ങ് നിരത്തി ഇട്ടതാട്ടോ. പിന്നെ ജാനിക്കുട്ടി എന്താണ്ടൊക്കെ അവിടെ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് അടുക്കി പെറുക്കിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം എൻ്റെ റൂമിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ബാക്കിയെല്ലാം നല്ല വൃത്തിക്കാണ് കേട്ടോ കിടക്കുന്നത്. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് ചെയ്യട്ടെ. ബാഗിലെ സാധനം കൊണ്ടുവന്നിട്ടുള്ളതുകൊണ്ട് തന്നെ ഞാനത് കബോർഡിലോട്ട് കയറ്റിയില്ല കേട്ടോ. ഞാനത് എൻ്റെ മേശയിൽ തന്നെ വെച്ചേക്കായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എല്ലാ തുണികളും കൂടെ സമയമില്ലാത്ത സമയത്ത് വലിച്ചു വാരിക്കൊണ്ട് തന്നെ അതങ്ങ് നിരന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് അടുക്കി പെറുക്കി ഒന്ന് കയറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം അടുങ്ങിയിരിക്കുന്നത് തന്നെയാണ് കേട്ടോ. ഇനി അതൊന്ന് ആ ബാഗിനകത്തോട്ടൊന്ന് കയറ്റി വെക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
അപ്പം അതൊക്കെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറേ ബേസ് ബോർഡിൻ്റെ സാധനങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അത് വേറെ ഒന്നുമില്ല കേട്ടോ, അത് മാറ്റ് പപ്പ മേടിച്ചുകൊണ്ട് വന്നത് അതിൻ്റെ ബേസ് ബോർഡ് കവറാണ്. പിന്നെ ജാനിക്കുട്ടിയുടെ ആണെങ്കിൽ ഷോള് ജാനിക്കുട്ടി അതിങ്ങനെ എടുത്തുകൊണ്ട് നടക്കും കേട്ടോ, പുതച്ചുകൊണ്ട് നടക്കും. എനിക്ക് തോന്നുന്നു ഇവിടെ നല്ല തണുപ്പല്ലേ, അപ്പോൾ അതുകൊണ്ട് ആൾക്ക് ആ ഒരു തണുപ്പ് അഡ്ജസ്റ്റ് ആവാത്തതുകൊണ്ട് ആളിങ്ങനെ പുതച്ച് നടക്കുന്നതെന്ന് തോന്നുന്നുണ്ടേ. നല്ല തണുപ്പും നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിലൊക്കെ മഴ കാര്യങ്ങളൊക്കെ ഉണ്ടോ? എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കണം കേട്ടോ. ഇപ്പം ഭയങ്കര മഴ വരുമ്പോൾ നമ്മൾ അത് പോണക്ക് തന്നെ ഒരുപാട് സൂക്ഷിക്കേണ്ട ടൈമല്ലേ. അപ്പം ഞാൻ എൻ്റെ മേശയൊക്കെ അത്യാവശ്യം ഒതുക്കി പറക്കി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് സമയം നല്ലൊരു സമയമായിട്ടുണ്ടായിരുന്നേ. പിന്നെ കർട്ടനൊക്കെ ഒന്ന് മാറ്റി അത്യാവശ്യം റൂമിനകത്തോട്ട് നല്ല വെട്ടവും ഒക്കെ വരത്തക്ക രീതിയിൽ.
അപ്പം ഞാൻ എൻ്റെ വീട്ടിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാണേ. ഉഷ എന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ വീട്ടിൽ പോവാട്ടോ, ഒരാവശ്യത്തിന് വേണ്ടി പോവാ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഞാൻ കുറച്ച് ലേറ്റായിട്ട് എണീറ്റുണ്ടായിരുന്നു. എനിക്ക് വലിയ പണിയോ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്മ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ അല്ലല്ലേ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറേ നേരം ഞാൻ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.